വേടന് വേടനുമായിട്ട് വേടൻ്റെ വിഷയങ്ങളിലൊക്കെ എങ്ങനെയാ വെച്ചാൽ ഞാനെന്താ വെച്ചാൽ വേടൻ പറയുന്ന രാഷ്ട്രീയമൊക്കെ ശരി തന്നെയാണ്, ആയിക്കോട്ടെ, അത് അയാളുടെ ഇഷ്ടമാണെന്ന് പറയുന്ന ആളാണ്. അല്ലാണ്ട് അതിൽ വേറൊന്നും ഞാൻ അഭിപ്രായം പറയാൻ പോകാറില്ല. ഓരോരുത്തർക്കും ഓരോന്ന്. ഇപ്പോൾ സണ്ണി കപ്പിക്കാട്, അതുപോലെ തന്നെ ടി എസ് ശ്യാംകുമാർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ദലിത് സമൂഹത്തിൽ നിന്നുള്ളത്. ഞാൻ മാത്രം ആത്മീയമായിട്ട് നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ട് വേറെ ആരും അങ്ങനെ കണ്ടിട്ടില്ല ഞാൻ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് വേടന് അവാർഡ് കിട്ടിയപ്പോൾ എല്ലാവരും ആക്ഷേപിക്കുന്നത് കണ്ടു വേടൻ. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു സംഘപരിവാർ സൈഡിലുള്ള ആൾക്കാർ മാത്രമായിട്ട്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും എന്താണ് എനിക്ക് തോന്നി അയാൾക്ക് കിട്ടിയ അവാർഡ് കുഴപ്പമൊന്നുമില്ല. കാരണം ട്രഡീഷണലി ഉള്ള സംഗീതം മാത്രം ശരി എന്ന് പറയുന്നത് അതിനോട് ഞാൻ യോജിക്കുന്നില്ല. സംഗീതവും നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും വ്യത്യാസമുണ്ട്, ഡ്രസ്സും മറ്റുള്ള വ്യത്യാസം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുതിയൊരു കാഴ്ചപ്പാടും പുതിയൊരു പ്രോത്സാഹനം വേടന് മാത്രമല്ല എല്ലാവർക്കും. അപ്പോൾ അതിന് നമ്മൾ അനുകൂലിച്ച് നമ്മളുടെ ഒരു എഫ് ബി പ്രൊഫൈലിൽ നമ്മൾ അതിൻ്റെ അഡ്മിനോട് പറഞ്ഞു, അതിനൊരു വേടൻ്റെ ആ സാഹിത്യത്തിന് എന്തായാലും നമ്മൾ നമ്മളുടെ ആദരവ് അറിയിക്കുന്നു, സന്തോഷം എന്ന് പറഞ്ഞിട്ട്. ഇത് എന്താ വെച്ചാൽ അതാണ് വന്നോട് കൂടിയിട്ട് പലർക്കും കൊണ്ടു. അപ്പോൾ എന്താ വെച്ചാൽ ആ സമയത്ത് കോട്ടയത്ത് നിന്നാന്ന് പറഞ്ഞിട്ട് ആർ എസ് എസ്സുകാരനാന്ന് അയാൾ അവകാശപ്പെട്ടതാണ്, നമ്മൾ പറഞ്ഞതല്ല. അയാൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, മര്യാദ ഇയാളെ വളർത്തിക്കൊണ്ടുവരുന്ന ഞങ്ങളാണ്, മര്യാദയ്ക്ക് ഒതുങ്ങി അടങ്ങി ഒതുങ്ങി നിൽക്കണം, വേടനെ പോലെ അവർക്ക് സപ്പോർട്ട് ചെയ്യണം, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കളയുന്നുള്ള പോലെ അയാളുടെ ഭാഗത്ത് എന്നോടല്ല, ആശ്രമത്തിൻ്റെ പ്രസിഡൻറ്റിനോടാണ് വിളിച്ച് പറയുന്നത്.